എന്തിനാണ് നടുത്തളത്തിൽ കൂട്ടിയിരിക്കുന്നത് അവർ പറയുന്നത് ശബരിമല പ്രശ്നമാണ് ശബരിമല പ്രശ്നത്തിൽ എന്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്തിട്ടുള്ള തെറ്റ് വിശ്വാസികളെല്ലാം പറയുന്നത് കാലാകാലമായി ശബരിമലയിൽ നടക്കുന്ന കൊള്ള കണ്ടെത്താൻ ശബരിമല ശ്രീ അയ്യപ്പൻ നിയോഗിച്ചിരിക്കുന്നത് ഇടതുപക്ഷത്തെയാണെന്നാണ് ഈ ഇടതുപക്ഷമായതുകൊണ്ടാണ് കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടത്തി ഒരു തരി പൊന്നുപോലും ഇവിടെ രാമകൃഷ്ണൻ പറഞ്ഞല്ലോ ഒരു ഒരുതരി സ്വർണം പോലും ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കും എന്ന ചങ്കുറപ്പോടെ നല്ല വിശ്വാസത്തോടെ എൽ ഡി എഫ് ഗവൺമെൻറ് ഇടപെടുന്നു പോറ്റിയെ കയറ്റിയത് ഞങ്ങളല്ല പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത് ആരാണെന്നിപ്പോൾ വ്യക്തമായിട്ടുണ്ട് ഞങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരവില്ലല്ലോ ഞങ്ങളല്ല ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് പോറ്റിക്ക് പോറ്റി കട്ടെടുത്തിട്ടുള്ള സ്വർണം വാങ്ങിയിട്ടുള്ള ഗോവർദ്ധനെ സോണിയാഗാന്ധിയുടെ എടുത്തും ബലത്തും നിൽക്കാൻ ഒരു പ്രാവശ്യമല്ല ഒന്നോ രണ്ടോ തവണ പോകാൻ ആരും അവസരമുണ്ടാക്കിയത് സോണിയാഗാന്ധി എന്തെങ്കിലും ചെയ്തോന്നും ഞങ്ങൾ പറയുന്നില്ല പക്ഷേ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് അവരെ എത്തിക്കാൻ മാത്രം ആത്മബന്ധമുള്ള ആരാണ് കോൺഗ്രസ്സിലുള്ളത് അത് പരിശോധിക്കേണ്ട വിഷയമല്ലേ എന്തെങ്കിലും വിളിച്ചു പറയുകയാണ് നോക്കൂ ഈ അന്വേഷണം തൃപ്തികരമല്ല എന്ന് പറഞ്ഞു പ്രതികൾക്ക് ജാമ്യം കിട്ടിയതിനും എൽ ഡി എഫ് ഗവൺമെൻ്റ് ആണ് ഉത്തരവാദി എന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു ഈ കേസ് അന്വേഷണം നടത്തുന്നത് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ നേതൃത്വത്തിലാണ് സിംഗിൾ ബെഞ്ച് ജാമ്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഗവൺമെന്റ് ഉത്തരവാദിയല്ല ഹൈക്കോടതി ഇന്ന് വളരെ വ്യക്തമാക്കി ഡിവിഷൻ ബെഞ്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു ജാമ്യം കിട്ടുന്നത് ഒരു പ്രശ്നമല്ല അത് സ്വാഭാവിക പ്രക്രിയയാണ് ഈ കേസ് അന്വേഷണം നടത്തി സകല കുറ്റവാളികളെയും കണ്ടെത്തുമെന്ന് ഹൈക്കോടതി പറഞ്ഞു അപ്പൊ ഇപ്പോ ലേശം അസ്വസ്ഥതയുണ്ടായിരിക്കുക പിന്നെന്ത് പറഞ്ഞിട്ടാണ് അവിടെ കുത്തിയിരിക്കുന്നത് എന്താണ് ഞങ്ങൾക്കെതിരായിട്ട് പറയാനുള്ളത് കേരള ഗവൺമെന്റ് തീരുമാനിച്ച അന്വേഷണ സംഘാണോ അന്വേഷിക്കുന്നത് സി ബി ഐ അന്വേഷിക്കണം ഇതെന്തോ സംസ്ഥാന ഗവൺമെന്റിന്റെ അന്വേഷണ സംഘാണെന്നാണ് വിചാരിച്ചത് എസ് ഐ ടി ഇത് സംസ്ഥാന ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന്മാരായില്ല ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണമാണ് ആ അന്വേഷണത്തിൽ സകാല കുറ്റവാളികൾക്കെതിരെയും അന്വേഷണം നടക്കും ആ അന്വേഷണം നടന്നു കഴിഞ്ഞാൽ ആർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ളത് നമുക്ക് കാണാം ഒരുപക്ഷെ അതിന്റെ അസ്വസ്ഥതയാകാം കേരള ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നടത്തുന്ന ഈ നാടകം എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത് ഞങ്ങളെന്തായാലും ഇവരേത് പ്രവസനം നടത്തിയാലും കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നവുമായിട്ട് അത് പരിഹരിക്കാനുള്ള മാർഗവുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഈ അസംബ്ലി വളരെ സാധ്യകമായിരുന്നു ഈ അസംബ്ലിക്കകത്താണ് കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടേറെ പ്രഖ്യാപനങ്ങൾ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത് ഒരുപാട് പദ്ധതികൾ കേരളത്തിലെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത് അതെല്ലാം ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും ഏതെങ്കിലും ഒരു വിഭാഗം ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പലരും പറയുന്നുണ്ട് ഞങ്ങളെ പരിഗണിച്ചില്ല എന്നുള്ളത് ചെറിയ ചെറിയ വിഭാഗങ്ങളാണ് ആ വിഭാഗങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും ഞങ്ങൾ ജനങ്ങളോടൊപ്പമാണ് ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രവർത്തനം എല്ലാം നടത്തുന്നത് നിയമസഭയിൽ ചർച്ച നടത്തുന്നതും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ആ ജനകീയ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും പ്രതിപക്ഷത്തിൻ്റെ ഈ അഭ്യാസ പ്രകടനങ്ങൾ പ്രഹസനമായി തന്നെ അവശേഷിക്കും എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ